ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഹയർ സെക്കൻഡറി വിഭാഗം ഗോത്ര കലാരൂപമായ ഇരുളർ നൃത്തത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടികളാണ്. അപ്പോ ആ, പലർക്കും ഈ നൃത്തത്തെ കുറിച്ച് അറിയില്ല. ആദ്യമായിട്ടാണ് ഈ ഒരു നൃത്തം അരങ്ങിൽ ഇറങ്ങിയത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി എന്ന പ്രദേശത്തെ ഗോത്രവിഭാഗക്കാരുടെ നൃത്തമാണിത്. പരമ്പരാഗതമായിട്ട് അവർ അവതരിപ്പിച്ചുകൊണ്ട് വരുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇത് മരണം, പിന്നെ ജനനം, അങ്ങനെ ചില ഒക്കേഷനിലെല്ലാം ഇത് കളിക്കുന്ന നൃത്തമാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഇതിനെപ്പറ്റി കേൾക്കുന്നത് തന്നെ. അപ്പോൾ അത് അവതരിപ്പിക്കാൻ കഴിയുന്നതിലും പഠിക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്.
എത്ര ദിവസത്തെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു ഇതിന്?
ഒരു രണ്ട് ഒരു മാസം.
ആരായിരുന്നു ഇത് പരിശീലിപ്പിച്ചത്?
ശോഭ മാം.
മാം ഉണ്ടോ? ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ നൃത്തം ഏഹ്, ഇതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഇതിൽ രണ്ട് ഇരട്ടകൾ ഉണ്ട് എന്ന് അറിഞ്ഞു. അപ്പൊ ആരാണത്? ആ, അപ്പോ നിങ്ങളെ പാരന്റ്സ് ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞു. അപ്പൊ വിളിക്കട്ടെ?
അമ്മ, അമ്മ, അമ്മ.
അപ്പോ ഏഹ്, എല്ലാവർക്കും ഫസ്റ്റ് കിട്ടി. അപ്പോ സ്വന്തം മക്കൾക്കും കിട്ടിയപ്പോ എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു. പ്രത്യേകിച്ചിട്ട് ഏറെ പ്രോത്സാഹിപ്പിക്കേണ്ടുന്ന ഒരു ആദിവാസി നൃത്തത്തിൽ ഇതുപോലെ ഫസ്റ്റ് കിട്ടിയതിൽ, സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ട്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു ഏഹ്, നൃത്തം അരങ്ങിലേറുന്നത്.
ആ
അപ്പോൾ അതിനെ പറ്റിയിട്ട്?
തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കേണ്ടുന്ന ഒരു നൃത്തമാണ്. ഇതുപോലുള്ള ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ശ്രമം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിനെ അഭിനന്ദിക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ആശംസകൾ നേരുന്നു.
മാമിനെ വിളിക്കാം ഡാൻസ് പഠിപ്പിച്ച്. മാം, ആദ്യമായിട്ടാണല്ലോ കലോത്സവ രംഗത്ത് ഈ ഒരു നൃത്തം ആ, എന്താ പറയാ ആ, ഇതായിട്ടുള്ളത്. അപ്പൊ ഇതിനുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു മാം പരിശീലിച്ചത്?
ആദ്യമായിട്ട് ആദ്യമായിട്ട് തന്നെയാണ് ഇത് ഞങ്ങൾ ഈ കലോത്സവ വേദിയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഇതിൽ രണ്ട് സ്കൂൾ രണ്ട് ടീമിലിട്ട് സ്കൂൾ കുട്ടികളും നല്ല രീതിയിൽ പെർഫോമൻസ് ഒക്കെ ചെയ്തു. ഞങ്ങളുടെ കലാരൂപം ഇത് ആദ്യമായിട്ട് ഇത് സ്കൂൾ തലങ്ങളിലേക്ക് വന്നത്, അത് തന്നെ ഞങ്ങൾക്ക് വളരെയധികം ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
കോമ്പറ്റീഷൻ ഭയങ്കരമായിട്ട് കുറെ മത്സരങ്ങളുണ്ടായിരുന്നോ?
കുറേ മത്സരങ്ങളുണ്ടായിരുന്നു. അതിൽ എച്ച് എസിനും എച്ച് എസിനും നല്ല മത്സരങ്ങളുണ്ടായിരുന്നു. കുഴപ്പമില്ല, അതിൽ രണ്ട് രണ്ടുപേരും വിജയിച്ചു. പരിശീലിപ്പിച്ച രണ്ട് കുട്ടികളും വിജയിച്ചു.
ഇതിന് പ്രാക്ടീസിന് വേണ്ടിയിട്ട് വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും?
ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളും ഞങ്ങളുടെ ഭാഷ അവർ പഠിച്ചു എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ഇത് ഞങ്ങൾ വിചാരിച്ചു ഇവർക്ക് എങ്ങനെ ഞങ്ങളുടെ ഭാഷ ഇവർ പഠിച്ചെടുക്കുമെന്ന് വിചാരിച്ചു. ഇവർ മലയാളത്തിൽ സംസാരിക്കാം, ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ഭാഷയുണ്ട്, ഇരുള ഭാഷയുണ്ട്. അപ്പോൾ അവർക്ക് ഇവർ പറഞ്ഞു കൊടുത്ത് പഠിച്ചപ്പോൾ ഞങ്ങളുടെ ഭാഷ അവരങ്ങനെ പറയുന്നുണ്ട്. ഡാൻസ് അങ്ങനെ പൊളിച്ചു.
ഇനിയും ഒരുപാട് വേദികൾ കീഴടക്കാൻ കഴിയട്ടെ എന്ന് ആ, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആ, ക്യാമറാമാൻ ഉദയകൃഷ്ണനോടൊപ്പം ദേവിക, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.